ഒരു കാഴ്ച കണ്ടാലോ? നമ്മുടെ സിംബക്കുട്ടി എന്താ പരിപാടി എന്നറിയോ? ഒരു ഈച്ചേനെ പിടിക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. ഈച്ചേനെ പക്ഷേ എനിക്ക് കാണുന്നില്ല കേട്ടോ. സിംബക്കുട്ടി പേപ്പറിന്റെ അടിയിലുള്ളതെന്നാണ് സിംബക്കുട്ടീന്റെ വിചാരം. സിംബക്കുട്ടി ആ പേപ്പറിന്റെ അടിയിലെല്ലാം പോയി പരതി. ഈച്ച പറന്നു പോയേ, ഈച്ച ഇവിടെ ഒന്നുമില്ല. ഈച്ചേനെ പിടിക്കാൻ വന്നതാണ് സിംബക്കുട്ടി. അപ്പോൾ സിംബക്കുട്ടി പേപ്പറിന്റെ അടിയിലെല്ലാം തപ്പി നോക്കുക. അങ്ങനെ പേപ്പറിന്റെ അടിയിലെല്ലാം തപ്പി തപ്പി ഇതുവരെ ഈച്ചേനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പറന്ന് നടക്കുന്ന ഈച്ചേനെ പേപ്പറിന്റെ അടിയിൽ തപ്പിയാൽ കിട്ടുമോ? എനിക്കൊരു ഡൗട്ട് തോന്നി, ഇനി വല്ല എലീനെ എങ്ങാനാണോ നോക്കുന്നത്. ഞാനതിന്റെ ഇടയിൽ ഇതൊക്കെ മാറ്റി, പേപ്പറൊക്കെ മാറ്റി കൊടുത്തു. കാണാം, കാണുന്നില്ലേ സിംബക്കുട്ടി? പേപ്പറെല്ലാം മാറ്റി കൊടുത്ത്. പക്ഷെ അതിന്റെ ഇടയിലൊന്നും ഉണ്ടായിട്ടില്ല. ഈച്ച തന്നെയാണ്, ഈച്ചേനെയാണ് പിടിച്ചുകൊണ്ട് തപ്പിക്കൊണ്ട് നടന്നത്.
നീ എന്തിനാടാ പിടിച്ചോണ്ടിട്ടിനി? ഏ?
പാവം.